Hi friends, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി എത്താണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, രാമേട്ട അത് ശ്രുതി തന്നെയായിരിക്കും വന്നത്, ഒന്ന് പോയി വിളിക്കാവോ എന്ന് ചോദിക്കണേ. ശ്രുതിയുടെ പേര് കേട്ടത് നമ്മുടെ ശ്യാമ അവിടുന്ന് സ്കൂട്ടാവാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ശ്യാമേട്ടൻ എങ്ങോട്ടാ പോകുന്നത്? ശ്രുതി ഒന്ന് വന്നോട്ടെ, ശ്രുതി ഇതുവരെ ശ്യാമേട്ടനെ കണ്ടിട്ടില്ലല്ലോ, അവളൊന്ന് വന്ന് കണ്ടിട്ട് ശ്യാമേട്ടൻ അങ്ങ് പോവാ എന്ന് പറയാണ് കേട്ടോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്യാമ അവിടെ തന്നെ നിൽക്കുകയാണേ. അപ്പോൾ രാമേട്ടൻ ചെന്ന് നോക്കുമ്പോൾ അത് നമ്മുടെ ശ്രുതി തന്നെ ആയിരിക്കും. രാമേട്ടനെ കണ്ടതും ഹാപ്പി ദീപാവലി രാമേട്ടാ, ഇതാ ഇതിലെല്ലാവർക്കും വേണ്ട പലഹാരങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഷുഗർ ഫ്രീ ആയിട്ടുള്ളത് ഞാൻ വേറെ തന്നെ മാറ്റി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, ആ അത് ഞാൻ എടുത്തു വെച്ചോളാം മോളെ എന്ന് പറയുമ്പോൾ അഞ്ജലി വിളിക്കുകയാണ് കേട്ടോ, ശ്രുതി ഒന്നിങ്ങ് വരാവോ, ഇവിടെ ഒരാൾ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക എന്ന് പറയാം. ദാ വരുന്നു മാഡം എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. ശ്രുതി അകത്തേക്ക് വരികയാണെന്ന് മനസ്സിലാക്കി നമ്മുടെ ശ്യാം അവിടുന്ന് ഒളിച്ചു പോവാണ്. ആ പോണ സമയത്ത് തന്നെ ശ്യാമിൻ്റെ കൈ തട്ടി ഒരു പൂപ്പാത്രം താഴെ വീഴുകയാണ് കേട്ടോ. ഈ ശ്യാമേട്ടാ എന്ന് ചോദിച്ചിട്ട് അഞ്ജലി അങ്ങോട്ടേക്ക് വരികയാണ്. അത് പിന്നെ എൻ്റെ കൈ തട്ടി ഈ പൂപ്പാത്രം എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, ഞാൻ എടുത്തു വെച്ചോളാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലി എടുത്തു വെക്കുന്ന സമയം ശ്രുതിയും അങ്ങോട്ടേക്ക് വരികയാണേ. ശ്രുതിയെ കണ്ടതും നമ്മുടെ ശ്യാം അവിടുന്ന് വീണ്ടും സ്കൂട്ടാവാണ്. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, അല്ല ശ്യാമേട്ടൻ എവിടെ പോയി, ഇപ്പം ഇവിടെ ഉണ്ടായിരുന്നാണല്ലോ എന്ന കാര്യം. ഇത് കേൾക്കുമ്പോൾ മനോരമാൻറ്റി പറയുന്നുണ്ട്, അത് മോളെ ഷർട്ടിൽ ഈ പൂവിൻ്റെ കറ വല്ലതും ആയിക്കാണും, വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതായിരിക്കും എന്ന് പറയാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകുന്ന ശ്യാമ കിച്ചണിലെത്താണ് കേട്ടോ. എന്നിട്ടിങ്ങനെ പറയാണ്, എങ്ങനെയെങ്കിലും ശ്രുതിക്ക് പിടികൊടുക്കാതെ ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ, പിടികൊടുത്താൽ പിന്നെ ഞാനെടുത്ത റിസ്ക് മുഴുവൻ വെറുതെ ആയി പോവും, അതിനുവേണ്ടി എന്തെങ്കിലും ഉപായം കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് കിച്ചണിലുണ്ടായിരുന്ന രാമേട്ടൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എന്താ മോനെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്ക് കുറച്ച് വെള്ളം വേണം എന്ന് പറയണേ. അപ്പോൾ തന്നെ രാമേട്ടൻ പറയുന്നുണ്ട്, ഇത് പായസം പൈനാപ്പിൾ പായസമാണ്, സാറിന് വേണ്ട പായസം വേറെ തന്നെ വെച്ചിട്ടുണ്ട്, സാറിന് പൈനാപ്പിൾ പായസം പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ ഫ്രിഡ്ജിൽ പോയി വെള്ളം എടുക്കുന്ന നേരത്ത് തന്നെ നമ്മുടെ ശ്യാമിനൊരു ബുദ്ധി തോന്നുകയാണ് കേട്ടോ, പൈനാപ്പിൾ പായസം കുടിച്ചാൽ ആ അലർജി വരുമല്ലോ. അപ്പോൾ ശ്രുതിയുടെ മുന്നിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് അവിടെ കണ്ട ആ പൈനാപ്പിൾ പായസം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ തുമ്മൽ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് വരുന്ന രാമൻ പറയുന്നുണ്ട്, അയ്യോ മോനെ ഇത് പൈനാപ്പിൾ പായസമല്ലേ, അയ്യോ ഇത് പൈനാപ്പിൾ പായസമായിരുന്നോ, അത് ആദ്യമേ പറയണ്ടേ എന്ന് ചോദിച്ചിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ നമ്മുടെ ശ്യാം. അത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ തുമ്മുന്ന ഒച്ച കേട്ടിട്ട് നമ്മുടെ അഞ്ജലിയും മനോരമയും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരികയാണേ. എന്താ ശ്യാമേട്ടാ എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ രാമേട്ടൻ പറയുന്നുണ്ട്, മൊത്തം അബദ്ധമായി, പൈനാപ്പിൾ പായസം എടുത്ത് കുടിച്ചിരിക്കുക എന്ന് പറയണേ. അയ്യോ ഇനി ഇപ്പം എന്താ ചെയ്യുക, ശ്യാമിനാണെങ്കിൽ ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല ഈ തുമ്മൽ കാരണം. അപ്പം അഞ്ജലി പറയുന്നുണ്ട്, വാ ശ്യാമേട്ടാ ഞാൻ അലർജിക്കുള്ള മരുന്നെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ റൂമിലോട്ട്. അപ്പോഴും നമ്മുടെ ശ്രുതിക്ക് ഇത് ശ്യാമ എന്നുള്ള കാര്യമൊന്നും കത്തുന്നില്ല കേട്ടോ. എന്നിട്ട് പറയാണ്, പാവം സാറ്, നല്ലൊരു ദിവസമായിട്ട് സാറിന് ഈ ഗതി തന്നെ വന്നല്ലോ എന്നുള്ളത്. തുടർന്ന് നമ്മുടെ ലാവണ്യയുടെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർ പൂജ റൂമിലേക്ക് ചെരുപ്പിട്ട് കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണേ. ശീതൾ നിൽക്ക് നിൽക്ക്, ഇത് പൂജാ റൂമാ, ചെരുപ്പിട്ടൊന്നും അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ആ ശീതൾ പറയുന്നുണ്ട്, what a goodness, what happen Lavanya, നീ എന്നു മുതലാണ് ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയേ? ഇവിടെയുള്ളവരുടെ കൂടെ കൂടിയിട്ട് ഇവളുടെ റിലേ അടിച്ചു പോയെന്നാ എനിക്ക് തോന്നുന്നേ എന്ന് പറയാൻ കേട്ടോ മറ്റൊരു ഫ്രണ്ട്. ആഹാ, നീ എന്നു മുതലാ ഭക്തമീരയാവാൻ തുടങ്ങിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വലിയ ഭക്തയൊന്നുമല്ല, പക്ഷെ ഇവിടുത്തെ രീതികളൊക്കെ മനസ്സിലാക്കിയപ്പോൾ അതൊന്നും നമ്മൾ തെറ്റിക്കണ്ട എന്ന് തോന്നി. ഇങ്ങനെ പോയാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ നിന്റെ മുത്തശ്ശിയുടെ അതേ സ്വരൂപമായിരിക്കും നിനക്ക് കിട്ടുക. മുണ്ടും നേരിയതൊക്കെ ഉടുത്ത് നെറ്റിയിലൊരു ചന്ദനക്കുറിയൊക്കെ തൊട്ട് കെട്ടിലമ്മയായിട്ടായിരിക്കും ഇവളെ പിന്നീട് കാണുക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പോയാൽ നിന്നെ ആ മുത്തശ്ശി അടിമുടി മാറ്റും. അമോണിയാർ, നീ പുറത്തേക്ക് വാ, നമുക്കൊന്ന് പുറത്ത് പോയി അടിച്ചു പൊളിച്ച് വരാം, അല്ലെങ്കിൽ നീ ഫ്ലാറ്റിലേക്ക് വാ, ഞങ്ങൾക്ക് നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അവിടെ ആയിരുന്നാൽ ഇടയ്ക്കൊക്കെ ഡ്രിങ്ക്സ് ഒക്കെ അടിച്ച് വൈകിട്ട് ഔട്ടിങ്ങിനൊക്കെ പോയി എൻജോയ് ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, ഇനി ഒരിക്കലും എനിക്ക് ആ ലൈഫിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹമില്ല, ഇവിടെയായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, ഇവിടെയുള്ളവരോട് പൊരുത്തപ്പെടാൻ യാതൊരു നിർവാഹവുമില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്. അങ്ങനെ മാറണമെന്ന് ഞാൻ ആഗ്രഹിച്ചപ്പോൾ അതൊരു വല്ലാത്ത ചേഞ്ച് ആയിരുന്നു. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാലോ, എൻജോയ് ചെയ്യാലോ എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, അയ്യോ അത് പറ്റില്ല, നീ വരുന്നെങ്കിൽ വാ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുക. ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ശ്രുതിയും മുത്തശ്ശിയും നിൽക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിക്ക് ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് കേട്ടോ മുത്തശ്ശി. ശ്രുതിക്കും ഭയങ്കരമായിട്ട് സന്തോഷമാണ്. ഒക്കെ പോയതിന് ശേഷം ലാവണ്യ തിരിയുമ്പോൾ അവിടെ മുത്തശ്ശിയും ശ്രുതിയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയുടെ സന്തോഷം കാണുമ്പോൾ ലാവണ്യ അങ്ങോട്ട് ചെല്ലുകയാണേ. മുത്തശ്ശി ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ചേഞ്ച് നിന്നെ നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന കാര്യം. എന്നിട്ട് ശ്രുതിയെ കെട്ടിപ്പിടിച്ചിട്ട് ഹാപ്പി ദിവാലി, ഈ സാരി നിനക്കാണോ കിട്ടിയത്? അഞ്ജലി ചേച്ചി എനിക്ക് സെലക്ട് ചെയ്ത് തന്നായിരുന്നു ഈ സാരി, അത് ഞാൻ അറിഞ്ഞില്ല മാഡം എന്ന് പറയുമ്പോൾ അതിനെന്താ കുഴപ്പം, നിനക്കിത് നന്നായിട്ട് ചേരുന്നുണ്ട് അല്ല മുത്തശ്ശി, എ സാറിൻ്റെ ഫേവറേറ്റ് കളറാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അഞ്ജലി എവിടെയെന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ അഞ്ജലി ചേച്ചി ഇവിടെ കാണുന്നില്ല, ഞാനൊന്ന് പോയി തിരക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അഞ്ജലിയുടെ റൂമിലേക്ക് കയറി പോവാണ് കേട്ടോ. അവിടെ നമ്മുടെ ശ്യാം റെസ്റ്റ് എടുക്കുകയാണ്. ശ്രുതിയുടെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ശ്യാം പറയുന്നുണ്ട്, ഇവിടെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നത് പറഞ്ഞിട്ട് പുതച്ച് മൂടി കിടക്കുകയാണ് കേട്ടോ. ശ്രുതി വന്നിട്ട് സാർ സാർ ഇപ്പൊ ഭേദമായോ എന്നൊക്കെ ചോദിക്കുകയാണ്. ശ്യാം ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ അഞ്ജലി അങ്ങോട്ടേക്ക് വന്നിട്ട് ശ്യാമേട്ടൻ ഓക്കെ ആയോ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ സാർ ഉറക്കത്തില്ല എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അഞ്ജലി പറയാണ്, അതെ അലർജിയുടെ മരുന്ന് കഴിച്ചാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരും, നല്ല ക്ഷീണം ഉണ്ടാവും, അതുകൊണ്ടാണ് ശ്യാമേട്ടൻ അവിടെ കിടക്കുന്നത്, കുറച്ചു നേരം കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടി പോവാണേ. തുടർന്ന് നമ്മുടെ ശ്രുതി ബാൽക്കണിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ലാവണ്യ വന്നിട്ട് thank you Shruthikumari Lakshmi എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ എ സാറിൻ്റെയും എൻ്റെയും വിവാഹത്തിന് മുത്തശ്ശി സമ്മതിച്ചു എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഫീൽ ചെയ്യാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് ദൂരം മുന്നോട്ട് നടക്കുന്നുണ്ട്.
എന്താ നിനക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി മേഡം, ഇനി ഞാൻ ലിവിങ് ടുഗദറിനെ ഒന്നും പറ്റിയിട്ട് ഞാൻ ചിന്തിക്കുകയില്ല. ശ്രുതി പറഞ്ഞതിന് ശേഷം എനിക്ക് മനസ്സിലായി വിവാഹത്തെ പറ്റി. ഇപ്പോൾ എ സാറിനും അങ്ങനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതിയുടെ മനസ്സിങ്ങനെ വേദന കൊണ്ട് പുളയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.